Kasaragod Chandrapuram ഗ്രാമത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നശിച്ച മണ്ണടിഞ്ഞ Annapoorneshwari ക്ഷേത്രം പുനരുദ്ധരിക്കാൻ വനിതകളുടെ ആവേശക്കൂട്ടം തയ്യാർ. ക്ഷേത്ര സംരക്ഷണ സമിതി രജിസ്റ്റർ ചെയ്ത പെൺകൂട്ടായ്മ സെന്റിന് 1 ലക്ഷം രൂപ വിലയുള്ള 28 സെന്റ് ഭൂമി വാങ്ങാൻ 6 ലക്ഷം രൂപ അഡ്വാൻസും നൽകിക്കഴിഞ്ഞു. കർണാടകത്തിലെ ധർമ്മസ്ഥല ധർമാധികാരി Padmabhushan വീരേന്ദ്ര ഹെഗ്ഡെയെ പോയി കണ്ട് സഹായവും ഉറപ്പാക്കി ഈ പെൺകൂട്ടായ്മ. ഉദുമയ്ക്കടുത്തുള്ള Chandrapuram ഗ്രാമത്തിന് ദേവീക്ഷേത്രത്തെപ്പറ്റി കേട്ടുകേൾവി മാത്രമാണുള്ളത്. ക്ഷേത്രം ഇല്ലാത്തതിന്റെ ഐശ്വര്യക്കുറവ് മാറ്റാൻ ദേവിയെ നിത്യവും പൂജിക്കണമെന്നാണ് സ്ത്രീപക്ഷം. സ്ത്രീകൾ അമ്പലം പണിയാനിറങ്ങിയപ്പോൾ ചില്ലറ എതിർപ്പുകളുമുയർന്നു. തന്ത്രി KU Damodara തന്ത്രിയും ജ്യോതിഷിയും നാട്ടിലെ കാരണവരും അനുഗ്രഹം നൽകിയതോടെ എതിർപ്പുകളെല്ലാം മാറി. പലരും സഹായവുമായി വന്നു തുടങ്ങി. മലപ്പച്ചേരിയിലെ അനാഥാലയത്തിൽ കൂട്ടത്തോടെ പോയി അന്നദാനം നടത്തിയ ശേഷമാണ് പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇവർ തുടങ്ങിയത്. Annapoorneshwari, ഗണപതി, ശാസ്താവ് എന്നീ പ്രതിഷ്ഠകൾക്ക് ശ്രീകോവിലിന്റെ രൂപരേഖ തയ്യാറാക്കി. വിജയലക്ഷ്മി കടമ്പാറാണ് സമിതിയുടെ പ്രസിഡന്റ്. ടി ജോസ്ന സെക്രട്ടറിയും കെ ലക്ഷ്മി ട്രഷററും. 32 അംഗ പെൺസമിതിയിൽ യുവതികൾ മുതൽ 76 വയസ്സുള്ളവർ വരെയുണ്ട്. കുട്ടികൾ ഉൾപ്പെടുന്ന ഭജന സംഘവും നിലവിൽ. 40 വർഷം മുമ്പുണ്ടായ കമ്മിറ്റി നിർജീവമായതിനെ തുടർന്നാണ് ഇപ്പോൾ സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയത്. നാട്ടുകാരും വിദേശ മലയാളികളും ഉൾപ്പെടെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് വിജയലക്ഷ്മി കടമ്പാർ പറയുന്നു.
100-300 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ അന്നപൂർണേശ്വരിക്കൊരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് എൻ്റെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നതനുസരിച്ച്, അങ്ങനെ ഒരു കേട്ടുകേൾവി ഉള്ളതനുസരിച്ചാണ് ഇവിടെ മുൻകാലങ്ങളിൽ 85 കാലഘട്ടങ്ങളിൽ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. നാട്ടുകാരൊക്കെ ചേർന്ന് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി നിർജ്ജീവം ആയതോടുകൂടി സ്ത്രീകളത് ഏറ്റെടുക്കുകയായിരുന്നു. അന്നത്തെ മാതൃസമിതിയായിരുന്നു. പിന്നീട് നമ്മളിപ്പം 2019 മുതൽ വീണ്ടും നമ്മളത് ക്ഷേത്രം കെട്ടണമെന്നില്ല ഉറച്ചൊരു വിശ്വാസത്തോടു കൂടി തന്നെ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്നു. 2019 ഡിസംബർ 13-ാം തീയതി അനാഥാലയത്തിൽ, മലപ്പച്ചേരി അനാഥാലയത്തിൽ അന്നദാനം നൽകിക്കൊണ്ടായിരുന്നു ഞങ്ങളിതിൻ്റെ തുടക്കം കുറിച്ചത്. പിന്നീട് 2020 ഫെബ്രുവരി മാസത്തോടു കൂടി നമ്മൾ Annapoorneshwari ക്ഷേത്ര സംരക്ഷണ സമിതി Chandrapuram എന്ന പേരിൽ നമ്മളിതിനെ രജിസ്റ്റർ ചെയ്യുകയും മാർച്ച് 21-ാം തീയതി ക്ഷേത്ര ചരിത്ര പട്ടിക ബാലാലയത്തിൻ്റെ മുന്നിൽ നമ്മൾ സമർപ്പിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 10-ാം തീയതി, അതായത് 2020 സെപ്റ്റംബർ 10-ാം തീയതി ധർമ്മസ്ഥല ഹെഗ്ഡെ, ധർമ്മസ്ഥല ധർമാധികാരി Padmabhushan ശ്രീ വീരേന്ദ്ര ഹെഗ്ഡെ അവർ ഇതിൻ്റെ ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്യുകയും നമുക്ക് വേണ്ട സഹായം ചെയ്തു തരാം, ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നീടിപ്പം ഇതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ ഇവർ ക്ഷേത്രം തൊട്ടപ്പുറത്ത് പണിയാൻ വേണ്ടി ഒരു തറയൊക്കെ കിട്ടിയതാണ്. അത് ആയിരുന്നു ചില കാരണവശാൽ അത് നിന്നു പോയത്. ആ പ്രശ്നചിന്തയിൽ പറഞ്ഞത് യഥാർത്ഥ സ്ഥലം അതല്ല, അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് മാറിയിട്ടാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ വടക്ക് ഭാഗത്തുള്ള സ്ഥലം സെൻറ്റിന് 1 ലക്ഷം രൂപ വെച്ച് 28 സെൻറ്റ് സ്ഥലം നമ്മളെടുക്കുകയും പിന്നെ 6 ലക്ഷം രൂപ കൊടുത്ത് 6 മാസത്തെ എഗ്രിമെൻറ്റ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുമ്പിലുള്ള വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ഥലം എടുക്കുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിന് വേണ്ടി പലരും പലതും സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
നമ്മളെല്ലാം ചെറുപ്പം മുതലേ നമുക്ക് മുമ്പിലുള്ള അമ്മമാരെല്ലാം പറഞ്ഞിട്ട് കേട്ടറിവുണ്ട്. ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 10, 90, 85 90 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ അടിഞ്ഞു കൂടിയിട്ടാണ് അമ്പലങ്ങൾ കണ്ടത്. അപ്പോൾ ആ അറിവ് വെച്ചിട്ട് ഒരുപാട് ഇവിടെയുള്ള നാട്ടുകാരെല്ലാം പിന്നെ അതിനെ മുമ്പിലോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അതങ്ങനെ പോയി, അങ്ങനെ പാഴായി പോയി. ഇപ്പം തന്നെ ഒരു പിന്നെ നമ്മൾ കുറച്ച് സ്ത്രീകൾ ഈ അമ്പലം ഇവിടെ വേണമെന്നുള്ള നിലയിൽ കുറച്ച് പിന്നെ മാതൃസമിതിയെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ മുന്നിലോട്ട് പോകുന്നുണ്ട്.
ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളുമായി സാമ്പത്തിക സമാഹരണവുമായി മുന്നോട്ടു പോകുകയാണ് ഈ പെൺകൂട്ടായ്മ. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ബേക്കൽ കോട്ട സ്ഥാപിച്ച ശിവപ്പ നായിക ചന്ദ്രപുരത്ത് കോട്ട പണിയാനെത്തിയെന്നും ദേവികോപം കാരണം കോട്ട നിർമ്മാണത്തിന് കൊണ്ടുവന്ന കല്ലും മണ്ണും സമീപവാസികൾക്ക് നൽകി ചന്ദ്രപുരത്തിന് Annapoorneshwari എന്ന പേര് നൽകി പിൻവാങ്ങിയെന്നുമാണ് ഐതിഹ്യം. കർണാടകത്തിലെ ഷിമോഗയിൽ ചന്ദ്രഗുത്തി എന്ന കോട്ടയും അന്നപൂർണേശ്വരിയായ രേണുകാംബയുടെ ക്ഷേത്രവുമുണ്ട്. News desk, Kerala Kaumudi.